ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എന്താ വെച്ചാൽ പ്ലാനിങ് ഒന്നും കാര്യമില്ല. അടുക്കള എത്തിയിട്ട് അടുക്കളയിലെത്തിയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളതാക്കാനാണ് കേട്ടോ. പിന്നെ എന്താണെന്നുണ്ടെങ്കിൽ മിന്നുവിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഓൾക്കുള്ള ഫുഡും കാര്യങ്ങളും ലഞ്ചിനുള്ളതൊക്കെ സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നേരെ നമ്മളെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അതാ നമ്മളെ ആദ്യം തന്നെ ചോറ് ഇട്ടു നല്ല കേട്ടോ. ചോറിനുള്ള അരി നമ്മൾ ഇട്ടു. പിന്നെ അതാ അതിൻ്റെ മുന്നേ നമ്മളിതാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പൂരിക്കുള്ളത് നമ്മൾ പരത്തി വെച്ചിട്ടാണ്. അപ്പോൾ തന്നെ ഇതിലൊരു ഉറുമ്പ് വന്നതുണ്ടോ, ഇവിടെ ഈ ഒരു സൈസ് ഉറുമ്പ് കേട്ടോ. നല്ലപോലെ ഉണ്ട് കേട്ടോ. എന്തൊരു സാധനം വെച്ചാലും അതിലൊക്കെ വന്നിരിക്കും കേട്ടോ. ഏ അപ്പോൾ അങ്ങനെ അത് സെറ്റാക്കി. പിന്നെ അവൾക്ക് ഞാൻ സബ്ജി ഉണ്ടാക്കണം എന്നാട്ടോ കരുതിയിരുന്നത്. പക്ഷെ അവൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനും പൂരിക്കും കൂടെ കിഴങ്ങ് ഫ്രൈ ആക്കിയത് മതി പറഞ്ഞു കേട്ടോ. പിന്നെ അതിനുള്ള കിഴങ്ങ് കൊടുത്ത് കൊടുന്ന് വെച്ചിട്ടോ. ഇനി ആദ്യം അത് അവിടെ ആവണ സമയം കൊണ്ട് നമുക്ക് ഇതും ആക്കണം, ഇതും ഫ്രൈ ആക്കിയെടുക്കണം കേട്ടോ. കുറച്ച് ചായയും കാച്ചിയെടുക്കണം. അങ്ങനത്തെ പണികളൊക്കെയാണ് കേട്ടോ. രാവിലെ ഓള് പോയി കഴിഞ്ഞാൽ ഞാൻ ഡിമ്മാവും കേട്ടോ, ഞാൻ കിടക്കും കേട്ടോ. നീച്ചിട്ട് നീച്ചാൽ നല്ലപ്പത്. ഏ എന്നാലും പോക്ക് ശനി വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടാവില്ലേ, അപ്പോൾ ഓക്ക് ചോറും കൂട്ടാനൊക്കെ വേണ്ടേ. അപ്പം അത് കരുതി നീച്ച് പോണതാട്ടോ. അപ്പം ഞാനത് ഒന്ന് സെറ്റാക്കട്ടെ. ചോറ് ഇതാ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കിഴങ്ങ് പൊരിക്കാനായിട്ട് വെച്ചു. പിന്നെ പൂരി ഇതാ പൂരി പൊരിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി ഇത്രത്തോളമൊക്കെ ആയി. ഇനി സമയം ഇപ്പം ഏകദേശം ഒരു ഏഴര ആയിട്ടുണ്ട് കേട്ടോ. ഏഴാവാനായിട്ടുണ്ട്. ഓളൊന്ന് വിളിക്കട്ടെ. എട്ട് മണിക്ക് ആൾക്ക് പോകണം കേട്ടോ. അത്യാവശ്യം എല്ലാതും ആവണ്ടേ. ഇനി ആവാനൊന്നുമില്ല, ചോറ് ഒരു ഒന്ന് രണ്ട് തള വെച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞാൽ ചോറാവും. പിന്നെ കിഴങ്ങും ഓളെ ചായയും മാറ്റലും ഒക്കെ കൂടെ കഴിയണം കേട്ടോ. അങ്ങനെ അതാ എൻ്റെ വലിയ പണിയാണ് കഴിഞ്ഞു കേട്ടോ. ഓളെ ലഞ്ച് ബോക്സ് റെഡി, ഓളെ ചായടിയും തുടത്തി കേട്ടോ. ഓളത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് റെസ്റ്റാണ്. നീച്ച് നിൽക്കാൻ വെച്ചാ എന്നാലും ഓക്കുള്ളതാക്കണ്ടേ. ഏ അത് എഴുതിയിട്ട് നീച്ചതാട്ടോ. കേട്ടോ നീച്ച് പോവില്ലേ ഒക്കെ എടുത്തതാണ്ട്? ഏ ഓക്കെ. ഇനി ചോറ് വാർക്കാൻ വെക്കണം. കുറച്ച് കിഴങ്ങും കൂടെ ഉണ്ട് കേട്ടോ പൊരിക്കാനായിട്ട്. അതും കൂടി പൊരിച്ചിട്ട് മാറ്റിയൊക്കെ ഇട്ട് ഇതോള് വരുമ്പോഴത്തേക്ക് കേട്ടോ. എൻ്റെ ചായ ഒന്നും കണ്ടില്ല കേട്ടോ, പൂരിയൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ അത് പാത്ത് പോയി. ഏ വലൈക്കും അസ്സലാം. അപ്പം ഇനി എനിക്കിതാ ഇതും കൂടെ ഒന്ന് സെറ്റാക്കാണ്ട്, ചോറ് വാർത്ത് വെക്കാണ്ട്. അപ്പം അതും കൂടെ ഉള്ളത് നേരാക്കട്ടെ കേട്ടോ. ഓക്കെ.
അതെന്താ എളുപ്പേനു, പക്ഷേ രണ്ടെണ്ണം മൂന്നെണ്ണം എഴുതിയില്ല.
എളുപ്പല്ലേ പരീക്ഷ?
അല്ല, അതല്ല, ടൈം കിട്ടിയില്ല ഒന്ന്.
ഉം, ഉം, ഉം,
ആ, അതന്നെ ഉള്ളു. രണ്ടും മൂന്നൊക്കെ ടൈം കിട്ടിയില്ല.
ഉം.
അതന്നെ വാച്ചില്ലാത്ത കുഴപ്പം. ഇച്ചിരി വാച്ച് അടിച്ചൂടെ. സീരിയസ്
മാച്ചിലെ ബാറ്ററി കഴിഞ്ഞിക്കല്ലേ?
അല്ലേ?
ഉം,
ഇച്ചറിയണൊക്കെ എളുപ്പത്തിൽ എഴുതി.
ഉം,
രണ്ടാമത്തെ പേപ്പറും മേടിച്ച് അതിലും എഴുതി.
ഉം,
ഒരു അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്.
ഉം,
അത് എഴുതാൻ തുടങ്ങുമ്പോഴാ പറയണേ സമയം കഴിഞ്ഞിക്കണു പേപ്പർ തരീന്ന്.
ഉം,
അപ്പൊ ആ ഒറ്റപ്പാടിൽ ഇങ്ങനെ എഴുതി കൂട്ടാനേ പിന്നെ ഏൽപ്പിച്ച് നിർത്തി.
ഉം, ഉം,
അഞ്ച് മിനിറ്റും പാടെ ഉള്ളു പറഞ്ഞു.
ഉം,
പിന്നെ പേപ്പർ മേടിച്ചുണ്ടായതുള്ളു കണ്ടേ.
ഉം. അപ്പം
മാർക്ക് എന്നാലും ഇപ്പൊ കൈ ഇപ്പൊ കഴിഞ്ഞ പരീക്ഷ വെച്ച് എളുപ്പല്ലേ പരീക്ഷ. ബയോളജി കഴിഞ്ഞു, സമയം കിട്ടിയില്ല എന്നുള്ളു.
ഉം, ഉം. ഇപ്പം അവിടെ ചിക്കൻ കൊടുന്ന് വെച്ചുക്കണു, അത് വെക്കാൻ കൊണ്ട്
പപ്പ ഉണ്ടായിനു അവിടെ പീടിക്ക്.
കൊടുന്നിക്കണു. ഞാൻ മേടിച്ചിട്ടില്ല. ഞാൻ ഉച്ചക്ക് ചോറ് തന്നെ കഴിച്ചിട്ടില്ല. ഞാൻ ഇജ്ജ് പോയിക്ക് അങ്ങനെ കടന്നു. പിന്നെ നീച്ച് ഉച്ചക്ക് കുളിച്ചു.
ഉമ്മാക്ക് എന്ത് സുഖാണ്.
ആ, നല്ല സുഖമായി ഒന്ന് കിടക്കാനടി. പിന്നെ കുളിച്ചു. പിന്നെ ഞാൻ ചോറ് കഴിച്ചിട്ടില്ല.
അതാ ഉച്ചക്കൊന്നും കഴിക്കാത്തതന്നെ എന്താ കേട്ടോ, രാത്രി എന്തൊക്കെ പറയണതെന്ന് തിരിയുന്നില്ലല്ലേ. ഉച്ചക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ രാത്രിക്കത്തേക്ക് ഇതാ ചിക്കൻ കറി ആക്കിട്ടോ. ഉച്ചക്ക് ഞാൻ വെച്ച ചോറ് അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്ക് കുറച്ച് ചായ കുടിച്ചു, അത് മാത്രം കേട്ടോ. ചിക്കൻ കറി, ചിക്കൻ വരട്ട് ആയി. പിന്നെ അതാ ഇത് ഉമ്മ എന്താ പറയുക, ഉച്ചക്കത്തേക്ക് എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഉപ്പേരി കേട്ടോ. അങ്ങനെ കിടക്കുന്നുണ്ട്. ഉറുമ്പ് വന്നിട്ടോ. എന്തെങ്കിലും ഒരു പാത്രം വെച്ചാൽ അപ്പോൾ വരും ഉറുമ്പ്. പിന്നെ അതാ ചോറ് ആ വാർത്ത് വെച്ചിട്ട ഷേപ്പും കൂടി മാറിയിട്ടില്ല കേട്ടോ, അതേപോലെ കിടക്കണം. അപ്പം ഞാൻ ചിക്കൻ കറിയൊക്കെ ആയി ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടോ. അപ്പോൾ കുക്കറിൽ കുറച്ചെന്തോ ഉണ്ട് കേട്ടോ, അപ്പം അത് ചൂടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അടുക്കളയിലത്തെ പണികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നാളെ ഇതൊക്കെ മാറ്റി വെക്കുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ കമഴ്ത്തി വെക്കുക കേട്ടോ ചെയ്യാം. വിശേഷങ്ങൾ നമ്മളത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.